ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായാലും ഇങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ കണ്ടിട്ട്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു unboxing വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതാണ്ടാ വലിയൊരു ബോക്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഈ ബോക്സിൽ എന്താണെന്നുള്ളത് നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് കാണാം.
ഞാനിത് മുറി അപ്പൊ ഞാനിത് മുറിക്കാൻ പോവാണേ.
ആ അച്ചു ആണ് നമ്മളെ ബോക്സിൽ നിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. കാരണം അവൻ ഇങ്ങനത്തെ സർപ്രൈസ് ഒക്കെ വലിയ ഇഷ്ടമാണ്. അതിനകത്ത് എന്താ സാധനം എന്നുള്ളത് ഞാൻ അച്ചുവിനോട് പറഞ്ഞിട്ടില്ല. അപ്പം അച്ചു ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കിയാണ് എന്താണെന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാം അച്ചു, അത് നിനക്ക് കളിക്കേണ്ട ടോയ്സോ അങ്ങനത്തെ കാര്യമൊന്നും അല്ല കേട്ടോ. അത് അതിൻ്റെ ഉള്ളിലുള്ളത് വെച്ചാൽ നമ്മളെ വീട്ടിലിങ്ങനെ യൂസ് ചെയ്യുന്ന നമ്മളെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയ സാധനങ്ങളില്ലേ, നിനക്കൊക്കെ നല്ല ശീലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി പറക്കി വെക്കാനും ഓർഗനൈസ് ചെയ്യണം എന്നുള്ളതെല്ലാം പഠിക്കണ്ടേ, കുട്ടിക്കാലത്തെ പഠിക്കണം അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് അതിലുള്ളത്. നീ ഏതായാലും അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്. ഓക്കെ, ഓപ്പൺ ചെയ്തോ നോക്കി, എങ്ങനെയുണ്ട് ഓപ്പൺ ചെയ്ത് നോക്കിയേ, എന്താണെന്നൊക്കെ നോക്കി നോക്കിയേ.
ഞാൻ പറ ഏ
എന്താ അത്? അങ്ങനെ നമ്മൾ ബോക്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
കസേര.
ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു സാധനമാണ് കാണുന്നത്.
അമ്മേ.
ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയത്.
ഏ, ഇനിയുണ്ട്.
ഇനിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അച്ചു. താഴെ വെച്ചോ, താഴെ വെച്ചോ, കുറച്ചും കൂടെ താഴെ വെ ആ ഇനി എന്താ ഉള്ളത് ബോക്സിൽ?
അയ്യോ അയ്യോ,
നല്ല വെയിറ്റ് ഉണ്ടെന്ന് നല്ല
ബിൽഡിംഗ് ബ്ലോക്സ്.
അച്ചു പറയുന്നത് ബിൽഡിംഗ് ബ്ലോക്സ് എന്നാ പറയുന്നത്. ഇത് ഇതാ എല്ലാം കൂടി സെപ്പറേറ്റ് ആയിട്ടുള്ളത്. നമുക്കിനി ഇതൊക്കെ ജോയിൻ ചെയ്യേണ്ടി വരും.
അയ്യോ,
പാർട്സ് പാർട്സ് ആയിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ എന്താ ഗൈഡ് ലൈൻസ് ഉണ്ടോ അച്ചു? അതിൽ അതിൽ ഗൈഡ് ലൈൻസ് ഉണ്ടൊക്കെ, കസ്റ്റമർ ഗൈഡ് ലൈൻസ് ഉണ്ടോ നോക്കി, അത് ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ?
ഗൈഡ് ലൈൻസാ ഇതുണ്ട്. Cash back twenty rupees cash back ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ നമ്മളെ പ്രൊഡക്റ്റ് എത്തിയിട്ടുള്ളത്. ഇനി നമുക്കിതൊക്കെ സെറ്റ് ചെയ്യണം.
ഓ,
ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
ഈ ഇതെന്ത് സാധനം? ആ, ഇത് നോക്കാം. ഞാൻ ചെയ്യും.
അപ്പം നമുക്കിതാ ഇതുപോലെ കുറേ എന്താ പറയുക
അമ്മ,
ബാസ്ക്കറ്റ് പോലെ കുറേ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിങ്ങനെ അതിൻ്റെ സ്റ്റാൻഡ് ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
വാ, ഇതാ
പിന്നെ അതിനൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളും ഉണ്ട്.
ഷേപ്പാ ഇത്.
അപ്പൊ ഇതൊക്കെ എങ്ങനെയാ കണക്ട് ചെയ്യല് നമുക്കൊരു ഐഡിയ ഇല്ല.
നിനക്ക് മനസ്സിലായി.
ഇത് അച്ചു ഇതാ കണക്ട് ചെയ്തിട്ടുണ്ട്. അച്ചുവിന് പിന്നെ ബിൽഡിംഗ് ബ്ലോക്കൊക്കെ വെച്ച് കളിച്ചത് കൊണ്ട് നല്ലൊരു ഏകദേശം ഒരു ഐഡിയ വെച്ച് അവൻ ചെയ്യുന്നതാണ്.
ഇതാ ഏകദേശം അച്ചു ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അല്ല, ഇനി ഇതിൽ ഇത് വെക്കേണ്ടി വരില്ലേ? ഇതെങ്ങനെ ഉണ്ട് കേട്ടോ, നമുക്ക് എത്ര തട്ടാന്നോ ഇല്ല വെച്ചാൽ അതിനനുസരിച്ചുള്ള സാധനം ഉണ്ട്.
ഇതാ ഇത്രയും ഉണ്ട്.
ആ എത്ര തട്ടാ ഇല്ലത് നോക്കിയാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇതാ
അപ്പൊ അഞ്ച് തട്ടുള്ള ഒരു സാധനം വന്നിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ടുള്ളതാ.
ഓ ഈ സാധനം വെക്കാൻ വേണ്ടിട്ടാട്ടാ. ഇതിവിടെ നിന്നു, ഇത് എൻ്റെ ഇത് അവസാനാട്ടാ. ഇത് ഇതിനെ
ഇങ്ങോട്ട് വെക്ക്, അവിടെ വെച്ച് കഴിഞ്ഞാൽ കാണൂല.
ഇതാ ഇത് ഇതിട്ടാലേ
ഇങ്ങോട്ട് വെക്ക് നീ, അത് വെച്ചാ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഇത് വെച്ചാലേ ഇത് വെച്ചാലേ ഇതിന്റെ ഇനി ഇത് ആഡ് ചെയ്യാനാവില്ല.
ഇത് ഭയങ്കര ടൈറ്റ് ആണല്ലോ, ഇത് തുറക്കാൻ വലിക്കാൻ കിട്ടുന്നില്ലല്ലോ.
ഇങ്ങോട്ടല്ല ആ അത് ആ ഇത് പൊട്ടി.
അയ്യോ, ഇത് ഭയങ്കര ടൈറ്റ് ആണല്ലോ.
ആ താഴെ നോക്ക്, താഴെ നോക്ക്.
വലിച്ചോ നീ, ആ യെല്ലോ മാത്രം എടുത്ത് തുറക്കാൻ നോക്ക്.
വലി വലി വലി. ആ കിട്ടി കിട്ടി കിട്ടി.
ഭഗവാനെ, നല്ല ടൈറ്റ് ആണ് കേട്ടോ, ഇതെല്ലാം കൂടി ടൈറ്റ് ആയിട്ട് നിൽക്കുവായിരുന്നു.
അയ്യോ ആ ഭയങ്കര ടൈറ്റാ.
ഇതിപ്പോ നമ്മൾ വലിച്ച് പൊട്ടിക്കുന്ന തോന്നുന്നു.
എന്നാലും ഇത് ഞാൻ ഇത് ഒരു അമ്മ അത് വെക്കും, ഞാനിത് നോക്കാം.
ഇതിപ്പോ അച്ഛൻ വന്നിട്ട്, അതായത് ഏട്ടൻ വന്നിട്ട് നമ്മളിതാക്കേണ്ടി വരുവേ. എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി നല്ല ജാമായിട്ട് ടൈറ്റായിട്ട് നിൽക്കുവാ.
ഞാൻ വെക്കുവാണ്.
അമ്മേ
വാ ഇതാ ഞാനത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്.
അച്ഛൻ,
ടേബിള് ടേബിള് മിനി ടേബിള്.
നമ്മളിതൊരു കുഞ്ഞു ടീ പോയി. പക്ഷെ അച്ചു ഇതൊക്കെ ഫിറ്റ് ആക്കണമെങ്കിൽ ഇത് കിട്ടണ്ടേ?
ഏ
ഇത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയാലല്ലേ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് ചിലപ്പോൾ ഊരേണ്ടി വരും. ഇത് വെച്ചിട്ടായിരിക്കുമല്ലോ ഇത് തുറക്കേണ്ടി വരില്ല.
ആ കിട്ടി കിട്ടി കിട്ടി, ഇതാ കിട്ടി കിട്ടി,
ആഹാ സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇതാ കിട്ടി കിട്ടി. അങ്ങനെ നമ്മളിത് ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളില് ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളൊക്കെ പിടിക്കൂട്ടോ നമുക്ക്.
ഭയങ്കര ഞാൻ ഫിറ്റ് ആക്കുന്നേ.
ഇത് രണ്ടാമത്തത് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മൂന്നാമത്തതും അഴിച്ചെടുത്തിട്ടുണ്ട്.
ഒന്ന് ഊരെടുത്താ എല്ലാം സിമ്പിളാ അല്ലേ?
യെസ്,
ഇതൊന്നായി അമ്മ. ഇതാ ഇതങ്ങനെ ഊരിയൊന്നുമല്ല അമ്മ,
ഇതെങ്ങനെയാ ഫിറ്റ് ചെയ്ത്? ഇതിപ്പോ നമ്മളെല്ലാവരും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് എല്ലാം. ഇനിയിത്
എനിക്കിതറിയാം. അയ്യോ ഇതങ്ങനെ ആഡ് ചെയ്യല് പിന്നെ.
ഇതെങ്ങനെയാ ഇനി ഇതിൽ വെക്കാന്ന് എനിക്കൊരു ഐഡിയ
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എനിക്ക് ഇതിൽ ആഡ് ചെയ്യണം.
നീ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്യാമറയിൽ കാണൂലല്ലോ. നീ പുറകിലോട്ടിരിക്ക്, എല്ലാവർക്കും കാണണ്ടേ ഇത്.
ഓക്കെ
ചിലപ്പോ ഈ പ്രൊഡക്റ്റിനെ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് അവർക്കൊരു ഹെൽപ്ഫുൾ ആവൂലേ.
ആ ഉം. ഉം. ഇത് ആ വീണ്ടും ഇത് തരാം.
എടാ ഇതെവിടെ വെക്കേണ്ടത് അന്നേരം?
എന്തെന്ന് ബാസ്ക്കറ്റിന്റെ ഉള്ളില്.
ഈ ബാസ്ക്കറ്റ് എവിടെ വെക്കും? അതിന്റെ ഉള്ളിലോ?
ആ ഇതാ, ഇതിങ്ങനെ വെക്കുക. ഇത് ഇവിടെ തന്നെ.
അച്ചോ, ആ ഇത് നോക്കണേ, ഇതിന്റെ ഇതിങ്ങനെ ഇതായില്ലേ, ഇതുണ്ടോ ഇവിടെ, ഇവിടെ എൻ്റെ ഒരു ഇതില്ലേ, ഇതിനുള്ളിലേക്ക് കയറ്റി വെക്കലാന്ന് തോന്നുന്നു ഇങ്ങനെ.
ഉം. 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 ആ അതന്നെ, ഇതാക്കട്ടില്ലേ,
അല്ല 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 അല്ല, ഈ ഒരു ചുമയുണ്ട്.
ഇതിങ്ങനെ ആഡ് ചെയ്യാൻ വേണ്ടിട്ട് അതല്ല.
പക്ഷെ ഇതിന്റെ അടിയിലൊന്നും ഒരു ഇതൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നി ഇത് അതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി കയറ്റി വെക്കലാന്ന് തോന്നുന്നു. ഇത് വെച്ചതിന് ശേഷം നീ അടുത്തത് ഫിറ്റ് ചെയ്ത് നോക്കി നോക്കിയേ.
ആ ഓ ഇത് ഇതല്ലോ. അയ്യോ, ഇത് അമ്മേനെ പറഞ്ഞ പൊട്ടുന്ന. ഇതാ ഇതുണ്ടോ, ഇതാ ഞാൻ ശക്തിയിൽ വെച്ചോണ്ടാണ്. ഇത് ഡൺ.
നീ അങ്ങ് പോവല്ല, നീ കുറച്ച് പുറകിലോട്ടിരിക്കച്ചു.
ഓക്കെ, അമ്മ ഇത് വലിക്കുന്നു. ഇത് വേണ്ടി
ആയാ
ഇത് ഇങ്ങനെ ഉണ്ടാവണം.
തിരിച്ചിട്ടാന്ന് തോന്നുന്നത്.
ഒരു മിനിറ്റ്.
അത് അങ്ങോട്ടേക്കാന്നടാ അച്ചു. ഈ ഈ ഈ ഭാഗമല്ലേ ഇത്, ഇതിന്റെ ഇങ്ങനത്തെ ഇതില്ലേ,
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്. ഇത് തിരിച്ചിട്ടല്ലേ
അങ്ങനെ തിരിച്ചിട്ടെന്നല്ല, അങ്ങനെ തിരിച്ചിട്ടല്ല
ഇത് ഫിറ്റാക്കിയെന്ന് ഞാൻ.
അച്ചു, അങ്ങനെ തിരിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്,
ആ
അങ്ങനെ തിരിച്ചിട്ടല്ല പറഞ്ഞത്.
ഇത് എനക്കൊന്ന് ഇതിങ്ങനെ ഇതിങ്ങനെ വെക്കും. ഓ ഇതാ ഫിറ്റായി. വലിക്കാനോ? ഇതിൽ വലിക്കാനൊന്നുമില്ലല്ലോ. ഇതിലോ?
അടിയിലാ വലിക്കുക, ഇതാണ്ടോ അതിന്റെ ഇടയ്ക്ക് അതിലാ വെക്കുക.
ആ ഇതാ ഞാൻ ഫിറ്റാക്കി.
ആ തന്നെ തന്നെ. ആ അച്ചു അച്ചു ഏതായാലും അതിന്റെ കെണി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സംഭവം വരുക. അപ്പൊ നമുക്കിത് വലിച്ചിട്ട് ഇതെങ്ങനെ ഇതിന്റെ ഉള്ളിലോട്ട് കേട്ടാ.
യെസ്, മനസ്സിലായാ?
കുറച്ച് ഇങ്ങോട്ട് വെച്ചിട്ടാക്കുക, എന്നാലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ.
കണ്ടോ കണ്ടോ, ഇത് ഇങ്ങനെ വെക്കണതാ. ഇതിങ്ങനെ
ഇതാണ് പറഞ്ഞത് ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് എല്ലാത്തിന്റെ ടെക്നിക്കും പെട്ടെന്ന് പിടികിട്ടുന്നില്ലത്. അല്ലെ ഞാനിപ്പോ നോക്കിക്കൊണ്ടിരുന്നേനെ.
ഞാനിതിന്റെ
ഇനിയിപ്പോ നമുക്ക് പടപടാ ഇതെല്ലാം കൂടി ഒന്ന് ഫിറ്റാക്കി എടുക്കാം. ആദ്യത്തെ ഒരു ഐഡിയ കിട്ടാനേ പണിയില്ലോ, പിന്നെ എല്ലാം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
with the help of my വെച്ചോ. പിങ്ക്, വാവ്, അമ്മേൻ്റെ ഫേവറേറ്റ് കളർ Baby pink.
എൻ്റെ ഫേവറേറ്റ് ഇതല്ല. ആ, ഇതേത് കളറ്?
ഇതാ ഇതാ ബേബി പിങ്ക്. ഇത് പിങ്ക് അല്ല, ഡാർക്ക് ഗ്രീൻ, ഡാർക്ക്.
തിരിച്ചിട്ടല്ലേ അത്? തിരിച്ചിട്ടത് ഇങ്ങനെ.
ആ അല്ല അല്ല, നിൽക്ക് നിൽക്ക്, ഇത് തിരിച്ചിട്ടല്ല വെക്കുന്നതാ, ഇത് തിരിച്ചിട്ടാ. ഇതിന് മേലെ വെക്കണോ? ഇതിങ്ങനെ.
ഇങ്ങോട്ട് വെക്ക്.
ഏ ഇതും കിട്ടി. ഇതാമ്മേ, ഇതെല്ലാം ആയതിനു ശേഷം ഇത് വെക്കാം. ഏ ഇനി ടു ഫ്ലോർസും കൂടെ ബാക്കിയുണ്ട് അത്രേ.
നീ അധികം അങ്ങ് പോലാച്ചു, നീ കുറച്ച് ബാക്കിലോട്ട് വന്നാലല്ലേ എല്ലാവർക്കും കാണാൻ പറ്റൂലോ.
ആ
നീ ഇവിടെ നിന്നിട്ടാ.
ഓക്കെ,
അങ്ങനെ നമ്മൾ അടുത്ത ബണ്ടിൽ എടുക്കാൻ പോവാന്നേ.
ഞാൻ എടുത്തു. ഇത് ഭയങ്കര എന്റർടൈൻമെന്റ് ആണല്ലോ.
അച്ചുവിന് ഇത്രയും സമയം ബോറടി ബോറടി എന്ന് പറഞ്ഞതാണേ. ഇപ്പൊ അവന് ഞാനൊരു നല്ല പ്ലേ, എന്താ പറയേണ്ടത്, ബിൽഡിംഗ് ബ്ലോക്ക് വെച്ചിട്ട് നമ്മൾ കളിക്കല്ലേ, അതുപോലൊരു ഗെയിമായി അച്ചുവിന്.
അങ്ങനെയാണെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ഇത് ഊരി കളിക്കും.
അങ്ങനെ ഊരി കളിക്കാൻ പാടില്ല. ഇത് വൺ ടൈം ഗെയിമാ, വൺ ടൈം ഗെയിം.
അങ്ങനെയാണെങ്കിൽ ഇനിയും വാങ്ങിക്കോ, ഇനിയും സ്റ്റോറേജ് ആവൂലേ.
നമ്മളുണ്ടല്ലോ അച്ചു, നമ്മളെ സാധനങ്ങളൊന്നും അവിടെ ഇവിടെ നിരത്തി വെക്കാതെ ഉണ്ടല്ല, നമ്മളെ സാധനങ്ങളെല്ലാം നമ്മളെപ്പോഴും ഓരോ സാധനം എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഡെയിലി നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കുമ്പം അത് അതിന്റെ സ്ഥാനത്ത് തന്നെ വെക്കണം. അങ്ങനെ ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ സാധനങ്ങളൊക്കെ എപ്പോഴും നല്ല ഓർഗനൈസ് ആയിട്ട് നല്ല നീറ്റായിട്ട് ഉണ്ടാവും. അല്ലാണ്ട് നമ്മൾ ഒരു സാധനം ഇവിടുന്ന് എടുത്തു അത് അപ്പുറത്ത് കൊണ്ടുവച്ചു അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് എന്താ പറയാ, എല്ലാം നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മിക്സ് ആയിട്ട് സാധനം കാണാതെ ആവുന്നൊക്കെ.
ആ ഒരു ബണ്ടിലും കൂടി ഉണ്ട് അത്രേ,
അച്ചു ഇത് വളരെ വലുതാന്നല്ലോ അച്ചു.
ഒന്നും കൂടി ഉണ്ട് അത്ര ഇവിടെ.
ആ അങ്ങനെ കുട്ടികളെ നമ്മളിത് അവിടെ ഒരു കുത്തബ് മിനാർ കെട്ടിക്കൊണ്ടിരിക്കാവും.
കുത്തുബ് മിനാർ.
അച്ചു നമ്മളെ കുത്തബ് മിനാറിൽ പോയത് ഓർമ്മയില്ലേ എനിക്ക്?
ആ അത്രയും ഇല്ലതാ.
കണ്ടിട്ടില്ലേ നീ?
അതിൽ കുറച്ച് എഴുതിയിട്ടെല്ലാം ഉണ്ടായി.
നമ്മള് നോർത്ത് ഇന്ത്യൻ ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമ്മള് കുത്തബ് മിനാറിലും താജ്മഹലിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീഡിയോസ് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോവാ, കുത്തബ് മിനാറിന്റെയും താജ്മഹലിന്റെയും റെഡ് ഫോർട്ടിന്റെ ഒക്കെ നല്ല വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതാ ഏകദേശം അച്ചുവിന്റെ ഹൈറ്റ് ആയിട്ടുണ്ട് ഇപ്പോ.
തീർന്നിട്ട് എൻ്റെ അത്ര ഏറ്റാ ഏറ്റവും ചെറുത് അത്രേ.
ഉം.
എൻ്റെ അമ്മ എത്ര വലുതാ.
ഉം.
The next.
ഇതാ ഇതാ അതിന്റെ ഇത്.
ആ ഞാൻ കാണിക്കാം. എൻ്റെ അമ്മ ഏതാ ഇത്ര വലുതായി.
ഉം.
ഇത് കാണുമ്പോ ഇപ്പൊ ഒരു ബിൽഡിങ് പോലെ ആയില്ലേ?
ഉം.
ശരിക്കും ബിൽഡിങ്ങിന്റെ ബാക്ക് ഇതേപോലെ.
ഉം. പില്ലർ അല്ലേ?
ആ പിള്ളേരാ എല്ലാം എല്ലാം ഞാനിത് ആക്കി എടുത്തിട്ടുണ്ട് എല്ലാം.
നല്ല ആക്കി എടുത്തല്ലേ.
അങ്ങനെ നമ്മളിതാ നമ്മുടെ ഓർഗനൈസർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര.
ഞാൻ
അതെ, അച്ചു അച്ചു തന്നെ, അച്ചു തന്നെ. അങ്ങനെ ഇതാ ഇങ്ങനെ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് അച്ചു എനിക്ക് ഇഷ്ടമുള്ള പോലെ കളർ സെറ്റ് ചെയ്തോ.
ഇനി ഇത് വെക്കാം.
ഏത് കളർ ആദ്യം വേണ്ടത്?
റെഡ് റെഡ്
ഏറ്റവും ടോപ്പിൽ ഏത് കളറാ ഇഷ്ടം?
റെഡ് ഇവിടെ
ഇവിടെ നിന്നിട്ടാക്ക്, ഇവിടെ നിന്നിട്ടാക്ക്.
ആ ഇങ്ങനെയൊക്കെ
ആ, ആദ്യം നമ്മൾ റെഡാണ് ഇട്ടത്.
red, yellow, yellow,
Red, yellow.
blue, red, orange, yellow, green, blue, green the green, red, orange, yellow, green, blue, blue, indigo, violet ഇല്ല. അപ്പൊ റെയിൻബോ കളേഴ്സ് ആവില്ല.
അയ്യോ അച്ചു, ഇത് ഉൾട്ടയാണ്.
അയ്യോ ഞാൻ തിരിച്ചിട്ടു.
ഇത് ഇത് തെറ്റിപ്പോയി. ഇതിവിടെ തിരിച്ചിട്ടായിട്ടെ.
ഒരു മിനിറ്റ്.
ഇവിടുത്തെ മാത്രം ഇങ്ങനെ ഊരിയാ മതിയോ?
ആഹാ യാ. അയ്യോ ഇവിടെ ഊരിയേ. ആ എടുത്തോ എടുത്തോ എടുത്തോ, നിൽക്ക് നിങ്ങ.
അപ്പൊ നമ്മൾ ഒരെണ്ണം ഇട്ടത് തിരിച്ചു തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇതില്ലേ ഇതിങ്ങനെ ഇങ്ങോട്ട് ആക്കാൻ പറ്റുന്നില്ല. അച്ചു ക്യാമറയിൽ കാണിച്ചു കൊടുത്തേ. ഇത് ഇതില്ലേ, ഇതിങ്ങനെ ഇടേണ്ടത്. ഇങ്ങനെ വെച്ച് ഇടുന്നാലേ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇത് വലിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഞാനത് ഫിക്സ് ചെയ്യുന്നതാ. ഇതാ ഫിക്സ് ചെയ്യാൻ പോവാ. ഒരു മിനിറ്റ്, എൻ്റെ ഒരു ലെഗ് അവിടെ പോയി. ഇതാ ഞാൻ ഫിക്സ് ചെയ്യുക.
ഒരെണ്ണം കൂടി ഉണ്ട്.
ആഹാ ഉണ്ട് ഉണ്ട്. ഇത് ഇവിടെ, ഇത് ഇവിടെ ഫിറ്റ് ചെയ്തു, ഇത് ഇവിടെ ഫിറ്റ് ചെയ്തു, ഇത് ഇവിടെ ഫിറ്റ് ചെയ്തു, ഇവിടെ ഫിറ്റ് ചെയ്തു. ഓക്കെ,
ആ, അപ്പൊ ഇതാ ഇത്രത്തോളം സെറ്റ് ആയിട്ടുണ്ട്.
ഇതാണ് ബ്ലൂ.
അങ്ങനെ ബ്ലൂ ഇട്ടു.
ഇത് ലാസ്റ്റ് പിങ്ക്,
ഇൻഡിഗോ, ഇൻഡിഗോ അല്ല ഇത്, ഇത് മജന്ത കളർ.
മജന്റ. ഇപ്പൊ കുറച്ച് വളഞ്ഞു പോയി.
അങ്ങനെ അച്ചു കളിക്കുന്നതിനിടയിൽ ക്യാമറ തട്ടി, ക്യാമറ എവിടെയോ പോയി. അപ്പൊ നമ്മളിതാ വീണ്ടും ഇതാ അതാ നമ്മുടെ സാധനം സെറ്റ് ആയിട്ടുണ്ടല്ലോ.
ഇവിടെ മേലെ വെക്കണം. അതാ ഇതാ
അപ്പൊ നമുക്കിതാ ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഇതിങ്ങനെ എടുക്കാനോ ആവും. വീണ്ടും ഇതാ വെച്ചു.
അപ്പൊ നമുക്കുണ്ടല്ലോ ഇതാ ഇത്രയും ഹൈ ഇത്രയും നല്ല ഹൈറ്റിലുള്ള ഒരു സാധനം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്.
ഇത് കുറച്ച് സ്ട്രോങ് ആണ്.
അപ്പൊ ഇത് നമുക്കൊരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി അഥവാ ഇത് കൊണ്ടുവെക്കുന്ന സ്ഥലത്തുണ്ടല്ലോ ഇത്ര ഹൈറ്റ് ഇല്ലാത്തൊരു സ്ഥലമാണെന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങനെ എന്താ പറയുക സെപ്പറേറ്റ് ആ ഇതുപോലെ ഇങ്ങനെ ഊരി എടുത്തിട്ട് പിന്നെ നമുക്കിപ്പോ ഇത്ര വേണ്ടു എന്ന് വെച്ചാൽ ഇത്ര പോലെ ഉണ്ടാക്കാം.
ഊരിയെടുക്ക ഊരിയെടുക്ക. ഇതാ ബാക്കി എൻ്റെ കയ്യിലിതാ.
ഉം ഇവിടെ വെക്ക്, ഫിക്സ് ചെയ്തേ. നമുക്ക് എന്തായാലും ഹൈറ്റ് ഉണ്ട്.
ഇത് ഇവിടെ വെക്ക്, ഇവിടുത്തെ ഫിക്സ് ചെയ്തു. അയ്യോ, ഇത് തിരിച്ചു പോയിട്ടാ. ഇത് എത്ര നല്ല വൃത്തിയല്ല ആയത്. ഇതാ നല്ല നല്ല വൃത്തിയായിട്ടാ. നമുക്ക് ഇതിനെ നേരെയാക്കാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഇതിൽ എത്ര ഹൈറ്റ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടില്ല നമുക്ക് പിന്നെന്താ ഇത് ഹൈറ്റ് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഇതൊന്ന് പൊക്കണം. ഇത് നേരെ വൃത്തി വെച്ചിട്ട്
പിന്നെ നമുക്ക് ഈ ബാസ്ക്കറ്റിനകത്ത് നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഇനി എവിടെയും പ്രശ്നമുണ്ടോ നോക്കട്ടെ. ഇനി എവിടെയും പ്രശ്നം?
അപ്പൊ നമുക്കിത് ഇങ്ങനെയല്ലേ കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വെക്കാൻ പറ്റും. അതുപോലെ ഇതാ ഈ ബാസ്ക്കറ്റിനകത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്രയും ഹൈറ്റിലുള്ള സാധനം ഇത് ഇതുപോലെ ഇങ്ങനെ വലിച്ചിട്ട് നമുക്കിതിൽ സാധനം വെക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് വെക്കാം. നമുക്കിതിൽ മേക്കപ്പിന്റെ സാധനങ്ങൾ വേണമെങ്കിൽ നമ്മളെ ഡ്രസ്സ് വേണമെങ്കിൽ കിച്ചണിൽ തന്നെ കിച്ചണിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെന്താ കുഴപ്പമില്ല അല്ലേ? നല്ല പ്രൊഡക്റ്റ് അല്ലേ? നമുക്ക് എല്ലാവർക്കും യൂസബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലേ? വീട്ടിൽ ഈ കുട്ടികളുടെ ബുക്സ്, പെൻസില് അങ്ങനത്തെ കാര്യങ്ങളില്ലേ, അതൊക്കെ വേണമെങ്കിൽ വെക്കാം.
ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ ഒരു ലെഗ് എടുത്തു.
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അച്ചു നല്ല ഭംഗിയുണ്ട് അച്ചു കാണാൻ വേണ്ടിയിട്ട്.
ഇത് ഞാനിത് ഫിക്സ് ചെയ്യാം. ഇത് തെറ്റായി തിരിച്ചിട്ട് പോയേ.
ഉം. തിരിച്ചിട്ട് പോയിനാ. കളറ് നീ സെറ്റ് ചെയ്തതും കാണാൻ നല്ല രസമുണ്ട് അച്ചു.
അത് ഞാൻ rainbow colours, red, orange, yellow, green, blue.
അപ്പൊ ഇതാ നമ്മളെ പ്രൊഡക്റ്റ് ഇവിടെ ready ആയിട്ടുണ്ട്.
Rainbow colour പോലെയല്ലേ? റെഡ് ഓറഞ്ച് ഇല്ല, യെല്ലോ, ഗ്രീൻ, ബ്ലൂ.
ഉം. ആ ഓക്കേ. അപ്പൊ എല്ലാവരും വാങ്ങി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും യൂസ് ആവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ഊരി കളിക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാ ഈ ഒരു unboxing വീഡിയോ ആയിരുന്നു. ഇതെല്ലാവർക്കും യൂസ് ആവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. എല്ലാവരും വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്ക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ. ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, ട്രാവലിംഗ് വീഡിയോസ് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചത്ര വ്യൂസും റീച്ചും ഒന്നും ആയിട്ടില്ല. അതുകൊണ്ടൊരു ചെറിയ നിരാശ ഒക്കെ ഉണ്ടായിരുന്നേ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.